മാരിമഴകൾ ചൊരിഞ്ഞേ ചെറുവയലുകളൊക്കെ നനഞ്ഞേ കൂട്ടിയൊരു
തെയ്യക്കം തെയ്യക്കം താരാ തെയ്യക്കം തെയ്യക്കം താരാ.
പടയന്മാരായ ചെറുമിച്ചികളെല്ലാരും വന്നേ. ഓമല ചെന്തിലമാല ചെറു കണ്ണമ്മ കാളി കുറുമ്പേ ചാത്തപ്പടയന്മാരായ ചെറുമിച്ചികളെല്ലാരും വന്നേ.
തെയ്യക്കം തെയ്യക്കം താരാ തെയ്യക്കം തെയ്യക്കം താരാ തെയ്യക്കം തെയ്യക്കം താരാ തെയ്യക്കം തെയ്യക്കം താരാ.
ഒപ്പത്തിൽ നട്ടുകരേറ അവർ കുത്തിയെടുത്തു കുനിഞ്ചേ.
തെയ്യക്കം തെയ്യക്കം താരാ തെയ്യക്കം തെയ്യക്കം താരാ തെയ്യക്കം തെയ്യക്കം താരാ തെയ്യക്കം തെയ്യക്കം താരാ.
അമ്മച്ചി, അമ്മച്ചിയെ, എടി ഏലിയാമ്മച്ചിയെ, രണ്ടാളും കൂടി ഇരിപ്പുണ്ടല്ലോ. ദേ, രണ്ടാളും കേൾക്കാൻ വേണ്ടി പറയുവാ. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത അറിയാലോ. ഈ മീനാക്ഷിക്കുട്ടിയുടെ അച്ഛൻ രാമനാഥന് കർഷകശ്രീ അവാർഡ് കിട്ടിയ ദിവസമായിരുന്നു. എന്നും എക്കാലവും എന്റെ അച്ഛനും ഇവിടുത്തെ അപ്പച്ചനും കൂടി പാടത്തൊരു വിത്തിട്ടാൽ അത് ആയിരം മടങ്ങായി അങ്ങ് തിരിച്ചു കൊടുത്തോണം. ഇല്ലെങ്കിൽ നാളെ മുതൽ മെഴുകുതിരിയില്ല, ചന്ദനത്തിരിയില്ല.
എന്തുവാടി കൊച്ചെ കിടന്ന് ബഹളം വെക്കുന്നത്? ദൈവങ്ങളുടെ സമയവും ശരിയല്ലെന്നാ തോന്നുന്നത്.
എന്റെ ഏലിയാമ്മച്ചി എവിടായിരുന്നു ഇത്ര നേരം?
എടി കൊച്ചെ, അപ്പുറത്ത് ഞാൻ മീൻ വെട്ടുമായിരുന്നു. ഒന്ന് തിരിഞ്ഞാ മതി, ആ കള്ള മീനും കൊണ്ട് റോക്കറ്റ് വാരുന്ന പോലെ പോകും.
ആര്?
ആ കള്ളപ്പട്ടിയെ ഇച്ചായൻ എവിടുന്നോ ആൺപട്ടിയാണെന്ന് പറഞ്ഞു കൊണ്ടുവന്നതാ. ഇച്ചായൻ തന്നെ അതിന് പേര് വിട്ടു ജാക്കീന്ന്. ആ ജാക്കി മോനെ അപ്പുറത്ത് പെറ്റി കിടക്കുവാ കേട്ടോ, എന്നെ തെറി പറയുന്നതാ.
എന്റെ അമ്മച്ചി ഒന്ന് നിർത്ത്. ദേ, അവാർഡൊക്കെ സ്വീകരിച്ച് അച്ഛനും അച്ഛനും ഇപ്പൊ ഇങ്ങ് എത്തും, നമുക്കവരെ സ്വീകരിക്കണ്ടേ?
രാമേട്ടൻ ഇങ്ങെത്തുമെന്ന് പറ. എന്റെ ചെയ്യാൻ കൂടെ കാണത്തില്ല. പാടത്തും പറമ്പിലും അധ്വാനിച്ച് പൊന്നു വിളയിച്ചതിന് മോളുടെ അച്ഛന് കിട്ടിയ അവാർഡാ കർഷകശ്രീ അവാർഡ്. എന്റെ ദിയാനി കിട്ടുന്നതോ എല്ലാ ഷാപ്പിലും കയറി കള്ളു കുടിച്ച് വാള് വെക്കുന്നതിന്റെ അവാർഡ്. മോക്കറിയോ, വർഷങ്ങൾക്ക് മുമ്പേ വെറും കയ്യോടെ വന്നവരാ മോടച്ഛനും എന്റെ തോമാച്ചായനും. അന്ന് മുതൽ ഇന്ന് വരെ ഒരേ മനസ്സോടെ അവര് കഴിയുന്നത്. എനിക്കും എന്റെ തോമാച്ചായനും എല്ലാ സന്തോഷങ്ങളും തമ്പുരാൻ കർത്താവ് തന്നു. മക്കളെന്ന സന്തോഷം ഒഴികെ.
ഏലിയാമ്മച്ചി
അതിന് ഈ ഏലിക്കുട്ടിക്കോ തോമാച്ചായനോ സങ്കടം ഒന്നുമില്ല. സ്നേഹിക്കാനും ലാളിക്കാനും ഈ മീനാക്ഷിക്കുട്ടി ഉള്ളപ്പോൾ ഞങ്ങൾക്ക് എന്തിനാ മറ്റു മക്കൾ? ദേ രാമേട്ടൻ ഇങ്ങെത്തി.
ഇങ്ങ് വരട്ടെ, എന്നെ കൊണ്ടുപോയില്ലല്ലോ.
പട്ടണത്തിൽ വെച്ചല്ലായിരുന്നോ ചടങ്ങ്? അതാ മോളെ കൂട്ടാഞ്ഞത്. ദേ വന്ന് കയറുമ്പോ തന്നെ അച്ഛനെ വിഷമിപ്പിക്കല്ലേ. രാമേട്ടൻ
പിന്നാലെ വരുന്നുണ്ട്. ഓരോ ഷോപ്പിലും കയറി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി.
ഷാപ്പിലോ?
അല്ല, ഓരോ ജംഗ്ഷനിലുള്ള സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി. മന്ത്രിമാർക്ക് മുന്നേ വന്ന പൈലറ്റ് വാഹനം പോലെ ഞാൻ എത്തിയെന്നേ ഉള്ളൂ.
മണ്ണിനെ അറിഞ്ഞതിന് ഓരോ തൂമ്പാക്കുത്ത് പോലും വീഴുന്ന മണ്ണിനെ നോവിക്കുമെന്ന മണ്ണിന്റെ മനസ്സറിഞ്ഞ് ഞാനും എൻ്റെ തോമസ് കുട്ടിയും പ്രവർത്തിച്ചതിന് ഞങ്ങൾക്ക് കിട്ടിയതാണ് ഈ അംഗീകാരം.
സമ്മതിച്ചു, സന്തോഷമായി. അതിയാൻ എവിടെ? വല്ല ഷാപ്പിലും കയറി കള്ളും കുടിച്ച് കുന്തം പറഞ്ഞ് നിൽക്കുന്നുണ്ടാവും.
എലിക്കുട്ടി, നീ അവനെ എപ്പോഴും ഇങ്ങനെ കുറ്റം പറയരുത്. അവൻ ഇച്ചിരി മദ്യപിക്കുമെന്നുള്ളത് നേരാ, പക്ഷെ അവൻ ആള് ശുദ്ധനാടി. നിനക്കറിയില്ലേലും അവനെ എനിക്കറിയാം. അവൻ എൻ്റെ കൂട്ടുകാരനല്ല, എൻ്റെ കൂടപ്പുറപ്പാടി.
ഏലിയാമ്മച്ചിയെ, അപ്പച്ചനെ പറഞ്ഞ എന്റെ അച്ഛൻ അത്ര സുഖിക്കത്തില്ല കേട്ടോ.
അത് പിന്നെ എനിക്കറിയരുതോടി മോളെ. ദേവേട്ടനെ നോക്കിക്കേ, കള്ളു കുടിക്കുവോ? സിഗരറ്റ് വലിക്കുവോ? നാറ്റം വെച്ച കോഴിക്കപ്പൊടി വായി വെക്കുവോ? എന്റെ ധ്യാനാണെങ്കിലോ ഇതെല്ലാം ഒരുമിച്ച് അങ്ങ് പോകും.
മഴ പെയ്യുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ.
നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനെ?
ഏ, അളിയൻ ആടാടി വരുന്നുണ്ട്. ഇടിയും വെട്ടി മഴയും പെയ്തു, മക്കളില്ല. അതിന്റെ സങ്കടം പാടി തീർക്കുകയാ. ഇനി എന്തൊക്കെ പൂലാണോ ഇവിടെ നടക്കാൻ പോകുന്നത് എനിക്കറിയത്തില്ല എന്റെ തമ്പുരാൻ കർത്താവേ.
മോളെ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനെ? എങ്ങനെ ഉണ്ടടാ എന്റെ കിസ്?
പൂച്ച എരിശരിക്കലും ണ്ട്.
നീ മിണ്ടരുത്. യോ, അപ്പച്ചന്റെ പഞ്ചാര ചക്കര
സുനാമി മോൾ ഇവിടെ നിപ്പുണ്ടായിരുന്നു.
കൽക്കണ്ട കനിഞ്ഞു വാ.
എന്താ അമ്മച്ചാ?
എന്നാ പരിപ്പോടാ.
ശ്ശോ, എന്തൊരു നാറ്റം.
പിന്നെ കള്ളിന് അത്ര മുടം കാണൂ.
നീ മിണ്ടരുത്. മോള് പറ,
പറയാനൊന്നുമില്ല, ഈ കെട്ടിറങ്ങിയിട്ട് നമുക്ക് തമ്മിലൊന്ന് കാണണം, ഒന്ന് ഉപദേശിക്കാനാ.
എന്തോത്തിനാ?
എന്റെ ദൈവമേ, നമിച്ചു. അനുസരണയുള്ള ഒരു കുഞ്ഞാടായി എന്റെ കൂടപ്പുറപ്പിനെ ഒന്ന് കാണാൻ പറ്റിയല്ലോ.
അനുസരിക്കുമെടാ, ഞാൻ അനുസരിക്കും. കാരണം എനിക്ക് ഉപദേശം തരാൻ പോന്നതേ എന്റെ മോളാ.
ആയിക്കോട്ടെ.
ഇച്ചയോ, അങ്ങനെയാണെങ്കിൽ എനിക്കും വേണം ഒരു ഇത്തിരി ഉപദേശം.
എന്തോന്ന്?
അത് ചിലപ്പോ ഞാനും അങ്ങ് നന്നായാലോ.
പിന്നെ എടാ, ഈ ഉപദേശം വന്നതേ കുടിക്കുന്ന സാധനമല്ല. ഉദാഹരണത്തിന് എന്റെ പമ്പറ നോത്തി ഏലിയാമ, സൗന്ദര്യ തുടമ്പ്, ക്ലിയോപാട്ര. ഇത്രയും നാൾ ഉപദേശിച്ചിട്ടേ ഈ ഞാൻ നന്നായില്ല. പിന്നെ ഈ കൊയ്ത്തുമതി യന്ത്രം ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു.
തന്നെ എന്നല്ലേ ഉദ്ദേശിച്ചത്?
കറക്റ്റ്. അത് നിനക്ക് മനസ്സിലായി. നീ അറിയണം കുട്ടാപ്പി, സങ്കടം കൊണ്ടാണ് ഞാൻ ഈ കുടിക്കുന്നത്. പല തവണ ഞാൻ ഈ യന്ത്രത്തെ കൊയ്ത്തുമതി നടത്തി നോക്കി, വിത്ത് മാത്രം മുളച്ചില്ല. ഏതെങ്കിലും ബസ് സ്റ്റോപ്പിൽ കാണിച്ചാൽ ശരിയാകൂടാ.
നടക്കുമെന്ന് തോന്നുന്നില്ല.
എടാ വൃത്തികെട്ടവനെ,
ഏത് വർഷം? അയ്യോ, അതല്ലേ ഉദ്ദേശിച്ചത്. ഇച്ചായന്റെ കൈ കൊണ്ട് ഓടിത്തളർന്ന എഞ്ചിനല്ലേ ഏത് വർഷാപ്പിൽ കാണിച്ചാലും നടക്കില്ല.
എന്തോന്നാടാ ഇത്?
എന്റെ ഭാര്യ തങ്കമണി എന്നെ വിളിക്കുന്നതാ. ഹലോ കരളേ, ഞാനാ നിന്റെ കുട്ടേപ്പിച്ചേട്ടൻ. എന്ത്? എങ്ങനെ?
എന്താന്നടാ ഇവിടെ നിന്റെ എന്തോ പറ്റി?
കരയാതെ കാര്യം പറയണ.
ഇനി എന്ത് പറ്റ, കയ്യിലിരുന്ന മൊബൈൽ ഫോൺ പോരാന്ന് എന്റെ ഭാര്യ തങ്കമണി പറഞ്ഞപ്പം അണ്ണാച്ചിയുടെ നിന്ന് ഡെയിലി പലിശക്ക് കാശ് കടം വാങ്ങിയ ഞാനൊരു മൊബൈൽ ഫോൺ മേടിച്ചു കൊടുത്തു.
എന്തോ
അതും ഇങ്ങനെ നിൽക്കുന്ന ഒരെണ്ണം. അടവ് മുടങ്ങിയപ്പം പലിശ മുതൽ ഈടാക്കാൻ തങ്കമണിയുടെ തങ്കമണി അണ്ണാച്ചിയോട് പോയെന്ന്
തോന്നില്ലടാ. പുസ്തകം പോലുള്ള ഫോൺ മേടിച്ചു കൊടുക്കുമ്പോഴേ ഓർക്കണം, ഭാര്യമാര് വഴിതെറ്റിപ്പോകാനുള്ള വെടിമരുന്ന് അതിനകത്തുണ്ടെന്ന്. തീണ്ടാരി വന്ന പെണ്ണ് ഏഴു ദിനം തൊട്ടി തീണ്ടാതെ മുഖം കാണിക്കാതെ മാറി നിന്നതേ അന്തക്കാലം. ഇന്നാണെങ്കിലോ ഫോണെടുത്ത് കുത്തിയിട്ട് ഒറ്റ പറച്ചില്ല.
സോറിടാ, ഇന്നെനിക്ക് ഡേറ്റാ, അതുകൊണ്ട് എനിക്കിന്ന് വരാൻ പറ്റില്ല.
പെറ്റ തള്ള മരിച്ചു കിടന്നാലും അത് ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഒക്കെ ഇട്ട് അതിന് എത്രയൊക്കെ ലൈക്ക് കിട്ടുന്നുണ്ടോ എന്നറിഞ്ഞ് അതിലാനന്ദിക്കുന്ന ഇന്നത്തെ പുതിയ തലമുറ, ന്യൂ ജനറേഷൻ. കുട്ടിയടച്ച മുറിയിൽ പാവനമായി നടക്കുന്ന ഒന്നല്ല ഇന്ന് പ്രസവം. അത് ഈ വിരൽ തുമ്പിനാൽ തൊട്ട് കാണാനുള്ള ഒരു പ്രദർശന ചിത്രം മാത്രമാ.
എലിക്കുട്ടി, വലിയ വലിയ കാര്യങ്ങളാണല്ലോ നിന്റെ ഭർത്താവ് എഴുന്നള്ളിക്കുന്നത്.
ഇയാൾ എന്നോട് മിണ്ടരുത്.
എന്നോടും.
ഞങ്ങൾ തമ്മിൽ പറയുന്നതിനിടയ്ക്ക് നിനക്കെന്താ കാര്യം? അല്ലെങ്കിൽ തന്നെ ഭാര്യ പോയ ദുഃഖത്തിൽ നിൽക്കുമല്ലേ ഇവൻ.
പിന്നെ മുളതി അവളുള്ളതും ഇല്ലാത്തതും എനിക്ക് കണക്കാ. ഇച്ചായനറിയോ, എന്റെ വീട്ടിലെത്താനും കഴിച്ചല്ല ഞാൻ ഉറങ്ങുന്നത്. അയലോക്കത്ത് അമ്മിണി തരുന്ന പഴങ്കഞ്ഞി കുടിച്ച് അമ്മിണിയുടെ ഉപ്പിലിട്ട പഞ്ചവള് അതിൻ്റെ എഴുത്ത് വരുവോ ചായ. അണ്ണാച്ചി കുടിച്ച് കുടി തങ്കമണിയുടെ തേങ്ങ.
ഇനി നീ ഇവിടെ നിന്നാ നിന്നെ ഞാൻ ചമ്മന്തിയാക്കും.
അപ്പൊ ഞാൻ പോകണമെന്ന് പോയേക്കാം. ചായോ പതിനാലാം നമ്പർ ഷാപ്പിൽ കൂടാ.
ഓ, ഇങ്ങനെയൊരു സാധനം. അതിരിക്കട്ടെ, നീ എവിടെയായിരുന്നു?
ഇയാൾ എന്നോട് മിണ്ടരുതല്ലേ പറഞ്ഞത്? ഓ സാറാര്, കർഷകശ്രീ അവാർഡ് കിട്ടിയ രാമനാഥൻ. ഈ ഞാനോ കള്ളുകുടിയനായ തോമസ്. എന്റെ കൂട്ടും കൂട്ടായ്മയൊക്കെ നിനക്കിപ്പോ നാണക്കേടായിരിക്കും.
ഇച്ചായൻ ഇതെന്തൊക്കെയാ ഈ പറയുന്നത്?
സങ്കടമുണ്ടടി എലിപ്പെണ്ണെ, സങ്കടമുണ്ട്. ഇവൻ അവാർഡ് മേടിക്കാൻ പോയപ്പോഴേ എന്നെ കൂടെ കൂട്ടിയോ? ഞാനിപ്പോ ആരാ ഇവന്? അന്യൻ, വെറും ഒരു അന്യൻ.
കഞ്ഞിയിൽ ഉപ്പിന് പകരം കണ്ണുനീരൊഴിച്ച് കഴിച്ചിരുന്ന ഒരു കാലം. തരിശു ഭൂമിയിൽ വെട്ടിയും കിളച്ചും വെയിലത്ത് വാടിത്തളർന്ന് ഓടി വന്ന് വരമ്പത്തെ കോപ്പയിലെ വറ്റും വെള്ളവും ഒരുമിച്ച് കഴിക്കുമ്പോൾ നമ്മൾ കണ്ട സ്വപ്നങ്ങളല്ലേടാ ഈ പച്ചപുതച്ച് കിടക്കുന്നത്.
അപ്പൊ
കഷ്ടപ്പാടിനോടും കരിമ്പനയോടും പടവെട്ടി മകരമഞ്ഞിനെയും മീനച്ചൂടിനെയും തോൽപ്പിച്ച് നമ്മളുണ്ടാക്കിയ സൗഭാഗ്യങ്ങൾക്കപ്പുറം വരുമോടാ ഈ അംഗീകാരത്തിന്റെ നിറവ്? ഈ പുരസ്കാരം എനിക്കുള്ളതല്ല, എന്റെ കൂട്ടുകാരനുള്ളതാണ്. എന്നെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന എന്റെ കൂടപ്പിറപ്പിനുള്ളത്.